ഹലോ ഗായ്സ്, അപ്പോൾ നമുക്കിന്ന് അടിപൊളി നല്ല ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതിന് മുമ്പിട്ട് നമ്മൾ ആദ്യം നല്ല തേങ്ങ അതുപോലെ കറിവേപ്പില രണ്ടും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങ നല്ലപോലെ വറുത്തെടുത്തിട്ട് ഒരു ഏകദേശം ഒരു നല്ല ഡാർക്ക് കളറാവുന്നത് വരെ നമുക്ക് വറുത്തെടുക്കാം.
ഇല്ല, ചെമ്മിലാന്നുള്ളത്.
ഇതുപോലെ വറുത്തെടുക്കാം. എന്നിട്ട് നമുക്ക് അതിൽ അങ്ങോട്ടേക്ക് മാറ്റിയെടുക്കാം. എന്നിട്ട് ഉള്ളി അതുപോലെ പച്ചമുളക്, കറിവേപ്പില, തക്കാളി ഉണ്ടെങ്കിൽ തക്കാളി എടുക്കാം കേട്ടോ. എന്റെ കയ്യിൽ തക്കാളി ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഒക്കെ എടുത്തിട്ട് ഒരു പാനിലോട്ടേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ടേക്ക് ഉള്ളിയും അതുപോലെ പച്ചമുളക്, കറിവേപ്പില ഇട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു പച്ച മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അതിലോട്ടേക്ക് കുരുമുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. എന്നിട്ട് അതിലോട്ടേക്ക് ലേശം ഒരു നുള്ള് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന ഉപ്പിട്ട് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുത്ത ശേഷം കുറച്ച് വെള്ളം, ഒരു അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് ഞാൻ ഇതിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് അങ്ങനെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നല്ല പോലെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. എന്നിട്ട് ചെമ്മീൻ നല്ല പോലെ വെന്ത് വരണം കേട്ടോ. അതുവരെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിലോട്ടേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ട് ആ ചെമ്മീന്റെ ഒരു പച്ച മണം മാറുന്ന വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞ ശേഷം വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. വെള്ളം ഞാൻ നേരത്തെ ഒഴിച്ച് കൊടുത്തിട്ടില്ല. അത് കഴിഞ്ഞ ശേഷമാണ്, ഉപ്പിട്ടതിന് ശേഷമാണ് ഞാൻ വെള്ളം ഒഴിച്ചത്. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് കൊടുക്കുക കേട്ടോ. തിളപ്പിച്ച് കഴിഞ്ഞ ശേഷം അത് കുറച്ച് നേരം നല്ലപോലെ തിളച്ച് ആ വെള്ളം കുറച്ച് വറ്റണം കേട്ടോ. കുറച്ച് വറ്റിയതിന് ശേഷം അതിലോട്ടേക്ക് നമ്മൾ തേങ്ങ വറുത്ത് വെച്ച തേങ്ങ ഉണ്ടല്ലോ, അത് അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ആ ഒരു വെള്ളം എല്ലാം വറ്റി കഴിഞ്ഞിട്ട് അത് നമുക്കൊരു പ്ലേറ്റിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അല്പം അലങ്കാര പരിപാടികളൊക്കെ നടത്താം. അപ്പോൾ നമ്മളെ അടിപൊളി ചെറിയ ചെമ്മീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്ക് നല്ല അടിപൊളി ചെമ്മീൻ ഫ്രൈ ആക്കാം. അപ്പോൾ കഴിച്ച് നോക്കി നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവരും അഭിപ്രായം ഒന്ന് പറയുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വേറെ ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ ബൈ.